പ്രിയപ്പെട്ടവരെ, ഏപ്രിൽ 27 മുതൽ മെയ് 3 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ നിങ്ങളുടെ ഗ്രഹനില അനുസരിച്ചുള്ള സമ്പൂർണ്ണ വാരഫലം ഞാനിവിടെ വിശദീകരിക്കുന്നു. ഈ ഫലങ്ങൾ പൊതുവായ സാധ്യതകൾ മാത്രമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജാതകമനുസരിച്ച് ഇതിൽ മാറ്റങ്ങളുണ്ടാവാം. മേടം രാശി, ജന്മദിനം മാർച്ച് 22 മുതൽ ഏപ്രിൽ 20 വരെയുള്ളവർ. മേടം രാശിക്കാർക്ക് ഈ വാരം പൊതുവെ ഭാഗ്യാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. നിയമപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി ലഭിക്കാനോ വാങ്ങാനോ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ ഇത് വളരെ നല്ല സമയമാണ്. പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ യോഗം കാണുന്നു. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. ചില കാര്യങ്ങളെ ചൊല്ലി ചെറിയ മനക്ലേശമുണ്ടാകാനും സാധ്യതയുണ്ട്. ചിലർക്ക് വിദേശയാത്രയ്ക്കുള്ള അവസരം ലഭിച്ചേക്കാം. ഈ ആഴ്ചയിൽ പ്രത്യേകിച്ച് വാരാന്ത്യം നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായിരിക്കും. ഇടവം രാശി, ജന്മദിനം ഏപ്രിൽ 21 മുതൽ മെയ് 21 വരെയുള്ളവർ. ഇടവം രാശിക്ക് ഈ വാരം പ്രധാനമായും യുവാക്കളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. ചെറിയ രോഗങ്ങൾ പിടിപെടാൻ ഇടയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരമുണ്ടാകും. മക്കളുടെ കാര്യങ്ങളിൽ അവരുടെ ആവശ്യങ്ങൾ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാകുകയും അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, നഷ്ടം വരാനിടയുണ്ട്. ഏറെക്കാലമായി നിങ്ങൾ കാത്തിരുന്ന ചില നേട്ടങ്ങൾ ഈ ആഴ്ചയിൽ കൈവരിക്കാൻ സാധ്യതയുണ്ട്. മിഥുനം രാശി, ജന്മദിനം മെയ് 22 മുതൽ ജൂൺ 21 വരെയുള്ളവർ. മിഥുനം രാശിക്കാർക്ക് ഈ ആഴ്ചയിൽ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. തൊഴിൽ രംഗത്ത് സ്ഥലം മാറ്റം ലഭിക്കാൻ ഇടയുണ്ടെങ്കിലും നിലവിലെ ജോലി നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധ്യത കാണുന്നു. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. പൂർവിക സ്വത്ത് നിങ്ങളുടെ കൈവശം വന്നു ചേരാൻ യോഗമുണ്ട്. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കാനും കോടതി കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകാനും സാധ്യതയുണ്ട്. പഠിച്ച പണി 18 എടുത്ത് നിങ്ങൾക്ക് ഈ ആഴ്ചയിൽ കാര്യമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. കർക്കടകം രാശി, ജന്മദിനം ജൂൺ 22 മുതൽ ജൂലൈ 23 വരെയുള്ളവർ. കർക്കടകം രാശിക്ക് ഈ വാരം പൊതുവെ മികച്ചതായിരിക്കും. ഔദ്യോഗികമായോ മറ്റാവശ്യങ്ങൾക്കായോ യാത്രകൾ ആവശ്യമായി വരാൻ സാധ്യതയുണ്ട്. പഠനകാര്യങ്ങളിൽ പുരോഗതി കൈവരിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വീട്ടിൽ സമാധാനപരമായ ഒരന്തരീക്ഷം നിലനിൽക്കും. സാമ്പത്തിക നില മെച്ചപ്പെടുകയും പുതിയ തൊഴിലിൽ പ്രവേശിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും. ചിലർക്ക് സ്വന്തമായ ഒരു ബിസിനസ് സംരംഭം തുടങ്ങാനും ഈ ആഴ്ചയിൽ യോഗം കാണുന്നു. ചിങ്ങം രാശി, ജന്മദിനം ജൂലൈ 24 മുതൽ ഓഗസ്റ്റ് 23 വരെയുള്ളവർ. ചിങ്ങം രാശിക്കാർക്ക് ഈ വാരം പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരനുഭവമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഈ ആഴ്ചയിൽ ഒരു പരിഹാരമുണ്ടാകും. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധങ്ങൾ വീണ്ടും ഒന്നിക്കാൻ സാധ്യത കാണുന്നു. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കാനും യോഗം തെളിയുന്നുണ്ട്. ചിലർക്ക് വിദേശയാത്രയ്ക്കുള്ള അവസരവും ലഭിച്ചേക്കാം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് പരീക്ഷകളിൽ നിങ്ങൾക്ക് മികച്ച വിജയം നേടാൻ സാധിക്കും. കന്നിരാശി ജന്മദിനം ഓഗസ്റ്റ് 24 മുതൽ സെപ്റ്റംബർ 23 വരെയുള്ളവർ. കന്നിരാശിക്ക് ഈ വാരം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനും കാർഷിക മേഖലയിൽ നിന്ന് മികച്ച ആദായം നേടാനും സാധ്യതയുണ്ട്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയും നിയമപരമായ കാര്യങ്ങളിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. നിർത്തിവച്ചിരുന്ന പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും. അപകടങ്ങളെ അത്ഭുതകരമായി അതിജീവിക്കാനും യോഗം കാണുന്നു. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. അപവാദം കേൾക്കാനിടയുള്ള കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നത് ഈ ആഴ്ചയിൽ നല്ലതാണ്. പങ്കാളിയുമായി ചെറിയ തർക്കങ്ങളുണ്ടാകാനും സാധ്യത കാണുന്നു. തുലാം രാശി ജന്മദിനം സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 23 വരെയുള്ളവർ. തുലാം രാശിക്ക് ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പുതിയ വാഹനം സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് മികച്ച അവസരങ്ങൾ ലഭിക്കും. വിദേശയാത്രയ്ക്ക് യോഗം കാണുന്നു. അവിവാഹിതരുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. അവിചാരിതമായ പല നേട്ടങ്ങളും ഈ ആഴ്ചയിൽ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കാൻ നിങ്ങൾക്ക് കഴിയും. വൃശ്ചികം രാശി ജന്മദിനം ഒക്ടോബർ 24 മുതൽ നവംബർ 22 വരെയുള്ളവർ. വൃശ്ചികം രാശിക്കാർക്ക് ഈ വാരം നഷ്ടപ്പെട്ട പ്രതാപങ്ങൾ വീണ്ടെടുക്കാൻ അവസരം ലഭിക്കും. ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. സർക്കാർ ജീവനക്കാർക്ക് സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. സന്താനഭാഗ്യമില്ലാത്ത ദമ്പതികൾക്ക് ഈ ആഴ്ചയിൽ സന്താനയോഗം തെളിയാൻ സാധ്യതയുണ്ട്. പങ്ക് കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭം വർദ്ധിക്കും. കുടുംബജീവിതം കൂടുതൽ ഊഷ്മളമാകും. എന്നാൽ വാരാന്ത്യം അത്ര ഗുണകരമാകണമെന്നില്ല. എതിരാളികളെ വശത്താക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ധനുരാശി ജന്മദിനം നവംബർ 23 മുതൽ ഡിസംബർ 22 വരെയുള്ളവർ. ധനുരാശിക്ക് ഈ വാരം പല കാര്യങ്ങളും ഭംഗിയായി നടക്കുന്ന ഒരനുഭവമായിരിക്കും. ദീർഘയാത്രകൾ നടത്തുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കുടുംബത്തിൽ ഒരു പുതിയ അംഗം സന്തതി പിറക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി കാര്യമായി മെച്ചപ്പെടും. ചിലർക്ക് സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കാൻ യോഗം കാണുന്നു. ഭാഗ്യം കൊണ്ട് ചില നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ബന്ധുക്കളെ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. നിലവിലുള്ള വാഹനം മാറ്റി പുതിയത് വാങ്ങാനും സാധ്യത കാണുന്നു. മകരം രാശി ജന്മദിനം ഡിസംബർ 23 മുതൽ ജനുവരി 20 വരെയുള്ളവർ. മകരം രാശിക്കാർക്ക് ഈ വാരം പുതിയ ജോലിയിൽ പ്രവേശിക്കാനും നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യതയുണ്ട്. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധങ്ങൾ വീണ്ടും ഒന്നിക്കാൻ യോഗം കാണുന്നു. ഏറെക്കാലമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഈ ആഴ്ചയിൽ സഫലമാകും. അവിവാഹിതരുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ചിലർക്ക് പുതിയൊരു വീട് സ്വന്തമാക്കാൻ സാധിക്കും. ചില പ്രതിബന്ധങ്ങളെ തരണം ചെയ്യേണ്ടി വരുമെങ്കിലും കുടുംബത്തിൽ സമാധാനപരമായ ഒരന്തരീക്ഷം നിലനിൽക്കും. കുംഭം രാശി ജന്മദിനം ജനുവരി 21 മുതൽ ഫെബ്രുവരി 19 വരെയുള്ളവർ.
കുംഭം രാശിക്ക് ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശോഭിക്കാൻ അവസരം ലഭിക്കും. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാകും. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കാൻ സാധ്യത കാണുന്നു. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റത്തിനിടയുണ്ട്. പുതിയ വാഹനം വാങ്ങാൻ യോഗം കാണുന്നു. വരുമാനം വർദ്ധിക്കുകയും ഉല്ലാസയാത്രകൾ നടത്താൻ അവസരം ലഭിക്കുകയും ചെയ്യും. മീനം രാശി. ജന്മദിനം ഫെബ്രുവരി 20 മുതൽ മാർച്ച് 21 വരെയുള്ളവർ. മീനം രാശിക്കാർക്ക് ഈ വാരം പുതിയ സൗഹൃദങ്ങളിൽ നിന്ന് കാര്യമായ നേട്ടങ്ങളുണ്ടാകും. ദീർഘകാലമായി നിങ്ങളെ അലട്ടിയിരുന്ന ചില പ്രശ്നങ്ങൾക്ക് ഈ ആഴ്ചയോടെ ഒരു പരിഹാരമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. വീട്ടിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. ബന്ധുക്കളിൽ നിന്നും ആവശ്യമായ സഹായം ലഭിക്കും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരാം. ആധുനിക ഗാർഹിക ഉപകരണങ്ങൾ സ്വന്തമാക്കാൻ സാധ്യത കാണുന്നു. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. ഈ വാരഫലം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.